ഇന്ന് നമ്മൾ ഒരു hair growth challenge video start ചെയ്യുക കേട്ടോ. എനിക്ക് പി സി ഒ ഡി ഉള്ളതുകൊണ്ട് തന്നെ നല്ലപോലെ ഹെയർ ഫോൾ ഉണ്ടായിട്ടുണ്ട്. നെറ്റി നല്ലപോലെ കയറിയിട്ടുണ്ട്. ഇങ്ങനെ കുറച്ച് ലെങ്ത് ഉണ്ടെന്നേ ഉള്ളൂ, ഉള്ള് തീരെയില്ല. ഇന്ന് നമ്മളൊരു serum, ഒരു ഹോം മെയ്ഡ് serum ഉണ്ടാക്കാമെന്നാട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ hair growth challenge start ചെയ്യുമ്പോൾ ഫസ്റ്റ് ഡേ തന്നെ ഈ serum ഉണ്ടാക്കി പ്രിപ്പയർ ചെയ്ത് നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കണം. ഹെയർ ഗ്രോത്തിനുള്ള ഈ ഹോം മെയ്ഡ് serum ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് മൂന്ന് ഇൻഗ്രീഡിയൻസ് ആട്ടോ വേണ്ടത്. ഉലുവ, റോസ്മേരി ഇല, പിന്നെ ഗ്രാമ്പു. ഉലുവ തലേദിവസം വെള്ളത്തിലിട്ട് വെക്കണം കേട്ടോ. കൂടുതൽ ഉലുവയും കുറച്ച് വെള്ളവും ആ ഒരു രീതിക്ക് വേണം കേട്ടോ നമ്മൾ കുതിരാനിടാൻ. പിന്നെ നമ്മൾ എടുക്കുന്നത് ഗ്രാമ്പു ആട്ടോ. ഹെയർ ഗ്രോത്തിനും ഡാമേജ്ഡ് ആയിട്ടുള്ള ഹെയർ റിപ്പയർ ചെയ്യാനും ഡാൻഡ്രഫിനും മുടിയുടെ ഒരു ടെക്സ്ചർ, നല്ലൊരു ടെക്സ്ചർ കിട്ടാനും ഒക്കെ ഗ്രാമ്പു നമ്മളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി നമ്മളെടുക്കുന്ന അടുത്ത ഐറ്റം റോസ്മേരി ആട്ടോ. ഇത് നമ്മൾ അങ്ങാടി കടയിൽ നിന്ന് മേടിച്ചതാട്ടോ. ഈ ഒരു പാക്കറ്റിന് അറുപത് രൂപ എന്തോ സംതിങ് ആയിരുന്നു റേറ്റ് വരുന്നത്. റോസ്മേരിയെ പറ്റിയും റോസ്മേരിയുടെ ബെനിഫിറ്റ്സിനെ പറ്റി അറിയാത്തവരിപ്പോൾ വളരെ കുറവായിരിക്കും കേട്ടോ. ഈ മൂന്ന് ഐറ്റംസ് മതി കേട്ടോ നമ്മുടെ ഹോം മെയ്ഡ് serum ഉണ്ടാക്കാൻ. ഒരു പാത്രത്തിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം എടുക്കണം. അതിലോട്ട് ഒരു രണ്ട് സ്പൂൺ റോസ്മേരിയും ഒരു മൂന്ന് ഗ്രാമ്പും ഇട്ട് തിളയ്ക്കാൻ വെക്കണം. തിളയ്ക്കുന്നവരെ ഹൈ ഫ്ലെയിമിലും തിളച്ച് കഴിയുമ്പോൾ പിന്നെ ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി കേട്ടോ. അടച്ചു വെച്ച് തിളപ്പിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഒരു ഗ്ലാസ് വെള്ളം വറ്റി അര ഗ്ലാസ് ആവുന്നവരെ ലോ ഫ്ലെയിമിൽ അങ്ങനെ നിന്ന് തിളയ്ക്കണം. തിളച്ച് വറ്റി കഴിയുമ്പം ഒരരിപ്പ ഉപയോഗിച്ച് നമുക്ക് ഈ വെള്ളം അരിച്ചെടുക്കാം. അരിച്ചെടുത്തിട്ട് ഇതുപോലെ ഒരു കണ്ടെയ്നറിലേക്ക് നമുക്ക് ഒഴിച്ചു വെക്കാം കേട്ടോ. അതിലോട്ട് തന്നെ നമ്മൾ കുതിരാൻ വെച്ചിരുന്ന ആ ഉലുവയിലെ വെള്ളം ഒരു അരിപ്പ ഉപയോഗിച്ച് അരിച്ച് ആ ഇതിനകത്തോട്ട് തന്നെ നമുക്ക് ഒഴിക്കാം. ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നതിൽ മൂന്ന് ഏറ്റവും നല്ല ബെസ്റ്റ് ഇൻഗ്രീഡിയൻസ് തന്നെയാട്ടോ നമ്മളിവിടെ യൂസ് ചെയ്തേക്കുന്നത് serum ഉണ്ടാക്കാൻ വേണ്ടി. ഒന്നെങ്കിലും നിങ്ങൾക്കിതൊരു സ്പ്രേ ബോട്ടിലാക്കി വെച്ച് ഹെയറിലേക്ക് സ്പ്രേ ചെയ്യാം, അല്ലെങ്കിൽ ഞാൻ ഇതിവിടെ യൂസ് ചെയ്യുന്ന പോലെ ഒരു ഫില്ലർ ഉപയോഗിച്ച് ഹെയറിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഒരു കണ്ടെയ്നറിലാക്കി നമ്മൾ ഫ്രിഡ്ജിലാട്ടോ ഇത് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്. വകച്ചിലേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇപ്പോഴത്തെ എൻ്റെ ഹെയറിൻ്റെ അവസ്ഥ. തലയോട്ടിയിൽ നല്ല മുടി കുറവായിട്ടുണ്ട്. അപ്ലൈ ചെയ്തൊരു രണ്ട് മണിക്കൂറൊക്കെ വെച്ചിട്ട് നമുക്ക് കഴുകി കളയാം കേട്ടോ. ഇനി അങ്ങനെയല്ല ഓവർനൈറ്റ് വെക്കണമെന്നുള്ളവർക്ക് വയ്ക്കാം. ഉലുവ തേച്ച് ജലദോഷമൊന്നും വരത്തില്ല, അങ്ങനെ ഇഷ്യൂസൊന്നും ഇല്ലാത്തവർക്ക് ഓവർനൈറ്റ് വെക്കാം കേട്ടോ. Skin care, hair care, beauty related ആയിട്ടുള്ള വീഡിയോസൊക്കെ ആട്ടോ നമ്മൾ ചാനൽ ചെയ്യുന്നത്. അങ്ങനെയുള്ള വീഡിയോസിനും ഇതിൻ്റെ കൂടുതൽ ഹെയർ ഗ്രോത്തിൻ്റെ അപ്ഡേറ്റ്സിനും വേണ്ടിയിട്ട് ചാനൽ താല്പര്യമുള്ളവർ ഫോളോ ചെയ്യുക.